ഇപ്പൊ ദൈവത്തിന്റെ തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തെളിവ് ദൈവത്തിന്റെ? ഇപ്പൊ ചില പറയാറുണ്ട് ദൈവം ഇല്ല എന്നൊന്ന് തെളിയിക്കുക, ഇല്ലായ്മയുടെ തെളിവ്. ഇല്ലായ്മയുടെ തെളിവ് എന്താണ് യഥാർത്ഥത്തിൽ? ഒരു കാര്യം ഇല്ല എന്നെങ്ങനെ തെളിയിക്കുന്നത്? ഇതുണ്ടെന്ന് തെളിയിക്കുക, ഇതില്ലെന്നെങ്ങനെ തെളിയിക്കുന്നത്? ഇല്ലാതിരിക്കുക. അന്നേരം പറയാണ് ഇതിപ്പോ ഇവിടെ ഇല്ലായിരിക്കും, പക്ഷെ അതോ അവിടെ ഉണ്ട്. അപ്പൊ നമ്മളെ അവിടെ നോക്കി, അവിടെ ഇല്ല. ഞാൻ പറഞ്ഞു ഇതിപ്പം ഈ രീതിയിലല്ല, വേറൊരു ടൈപ്പ് സാധനമായിട്ടായിരിക്കും ഇരിക്കുന്നത്, അയോണുകളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ അയോണുകൾ നോക്കുന്ന അതും ഇല്ല. എന്നാ പറയും ഇത് നിങ്ങൾ നോക്കിയത് ഉച്ചയ്ക്ക് 12 മണിക്കാണ്, രാത്രി 3 മണിക്ക് നോക്കി നോക്കേ. അപ്പം ഒരു കാര്യത്തിന് എവിഡൻസ് ഇല്ലെങ്കിൽ ഈ രണ്ട് തരത്തിലുള്ള അനുമാനങ്ങളെ സാധ്യമാവും. ഒന്ന്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന എവിഡൻസ് ഇല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എവിഡൻസ് ഇല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് എവിഡൻസ് ഇല്ല, അല്ലെങ്കിൽ അതില്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് സാധിക്കൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് അതില്ല എന്ന്. ഇനി എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഇല്ല എന്ന് പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വണ്ടി വന്നോ? വണ്ടി വന്നില്ല. വണ്ടി നാളെ വരുമായിരിക്കും, വണ്ടി ഇന്നലെ വന്നായിരുന്നു, വേറൊരിടത്ത് വണ്ടി ഉണ്ട്. ഇതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു കാര്യവും സ്വീകരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന അങ്ങനെയല്ല. ആബ്സെൻസ് ഓഫ് എവിഡൻസ് എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പൊ ആളുകൾ ചോദിക്കും, there is no evidence for evolution, hence it is false. അപ്പം പരിണാമത്തിന് തെളിവൊന്നുമില്ലല്ലോ. ആ ലോജിക്ക് ഒന്നുകൂടെ നീട്ടിയാൽ കാര്യം പരിണമിക്കുന്നത് കാണുന്നില്ല. ഞാൻ മനുഷ്യനായിട്ട് നിൽക്കുന്നു, മനുഷ്യനായിട്ട് പോകുന്നു. മനുഷ്യ കുട്ടികളല്ല, മനുഷ്യർ മനുഷ്യ കുട്ടികളെ പ്രസവിക്കുന്നു, കുരങ്ങ് കുരങ്ങിനെ പ്രസവിക്കുന്നു. ഒരു മനുഷ്യക്കുട്ടിയും ഒരു കുരങ്ങിനെ പ്രസവിക്കുന്നില്ല, ഒരു കുരങ്ങും മനുഷ്യക്കുട്ടിയെ പ്രസവിക്കുന്നില്ല. പിന്നെ എവിടെയാണ് ഈ പരിണാമം? പരിണാമം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിന് എവിഡൻസ് ഉണ്ടോ? ഞാൻ പറഞ്ഞ ടൈപ്പ് ഓഫ് എവിഡൻസ് വളരെ ഇമ്പോർട്ടൻറ്റ്. പരിണാമം മോളിക്കുലർ ലെവലിൽ തെളിയിക്കാൻ പറ്റും. മോളിക്കുലർ ലെവലിൽ ആന്റിബയോട്ടിക്സ് തൊട്ട് മെഡിസിനിൽ പരിണാമമാണ്, അതിന്റെ തത്വങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇനി അതുപോലെ തന്നെ പരിണാമം നിങ്ങൾക്ക് ഡിസ്പ്രൂവ് ചെയ്യാനായിട്ട്, ഫാൾസിഫൈ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കേംബ്രിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മുയലിനെ കൊണ്ടുവരൂ, അല്ലെങ്കിൽ കേംബ്രിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനെ കൊണ്ടുവരൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പരിണാമ സിദ്ധാന്തം തെറ്റാണ് എന്ന് തെളിയും. പിന്നെ പരിണാമം നടക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെൻസ്കിയുടെ എക്സാമ്പിൾ ഉണ്ട്, പരീക്ഷണമുണ്ട്, റിച്ചർഡ് ലെൻസ്കി. ഞാൻ ഭൂമിയിലെ മഹത്തായ ദൃശ്യവിസ്മയം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, the greatest show on earth. അത് ഞാൻ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ചാപ്റ്റർ മുഴുവൻ റിച്ചർഡ് ലെൻസ്കി എങ്ങനെയാണ് ബാക്ടീരിയകൾ ഒരെണ്ണം ഒരു സ്പീഷീസിൽ നിന്ന് മറ്റൊരു സ്പീഷീസിലേക്ക് മാറുന്നത്.
എന്നുള്ളത് ഘട്ടങ്ങളായിട്ട് വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾ കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്ന ബാക്ടീരിയകൾ അതിങ്ങനെ ട്രൈബുകളായിട്ട് 12 ട്രൈബുകളെയാണ് ഏർപ്പെടുത്തിയത്. ജൂത ട്രൈബുകൾ പോലെ, അതേപോലെ ചുമ്മാ ഒരു ജസ്റ്റ് ഒരു മിത്തിക്കൽ പോലെ 12 ട്രൈബുകൾ. ഈ 12 ട്രൈബുകളിൽ നിന്നിങ്ങനെ പൊട്ടി പൊട്ടി ഭിന്നമായി ആഹാര രീതി, ഊർജത്തിന്റെ വിനിയോഗം, മർദ്ദത്തോടും ചൂടിനോടുമുള്ള പ്രതികരണം, ഇതൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഈ സാധനങ്ങൾ മാറി മാറി വലിപ്പത്തിലും ഷേപ്പിലും ആഹാരം ചില സമയത്ത് ആദ്യം കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം ഇതിനകത്ത് കുറെ ബാക്ടീരിയകൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് വേറൊന്നിലേക്ക് മാറുന്നു, ചിലതിന്റെ വലിപ്പം കൂടുന്നു. അതൊക്കെ ബാക്ടീരിയയിലെ സ്പീഷിയേഷൻ അങ്ങനെയാണ്. ഒരു തരം ബാക്ടീരിയ പല ബാക്ടീരിയകളാകുന്നു, ലാബോറട്ടറി തെളിയിച്ചിട്ടുണ്ട്. അത് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. പരിണാമത്തിന് തെളിവുണ്ട്. ആ തെളിവ് നിങ്ങൾ ഉദ്ദേശിക്കുന്നോണം ഒരാൾ മുന്നിൽ നിന്ന് ഒരു പശു ഒരു സിംഹത്തെ പ്രസവിക്കലല്ല, അല്ലെങ്കിൽ നരസിംഹം സിംഹവും മനുഷ്യനും പോലെ ഒരു ജീവി ഉണ്ടാകുക എന്നുള്ളതല്ല, ഒരു മുളാട്ടോ ഒരു മിക്സ്ചറും അല്ല. പരിണാമത്തിന്റെ തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിശാസ്ത്രത്തിലൂടെ നിങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ പരിണാമത്തിന് തെളിവുകളുണ്ട്. അല്ലാതെ ഒരു ജീവി മറ്റൊന്നാവുന്നതിനെ പരിണാമം എന്ന് പറയില്ല. അത് മതകഥയാണ്. അത് മതത്തിലാണ് ഒരു ജീവി മറ്റൊന്നാകുന്നതും പുതുതായിട്ടൊരു ജീവി ഉണ്ടാവുന്നതും. അത് പരിണാമത്തിലില്ല. കുരങ്ങ് മനുഷ്യനെ പ്രസവിക്കലല്ല. അപ്പൊ പരിണാമത്തിന് തെളിവുണ്ട്. ആ തെളിവ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെതായ രീതിയിൽ അതിന്റെ രീതിശാസ്ത്രം വെച്ച് നോക്കുകയാണെങ്കിൽ തെളിവുണ്ട്. അത് പലതരത്തിൽ നമ്മുടെ ശരീരം തന്നെ പരിണാമത്തിന്റെ തെളിവാണ്. നിങ്ങൾ 9 മാസം കൊണ്ട് ഒരു ഭ്രൂണം, ഒരു സിക്താണ്ഡം ഒരു മനുഷ്യനായി മാറുന്നു, അവയവങ്ങൾ ഉണ്ടാവുന്നു. 9 months കൊണ്ട് നിങ്ങൾ വരുന്നു. അത് ഗ്രോത്ത് ആണ്. At the same time it's an evolution. Organisation സംഭവിക്കുന്നു, ഓർഗൻസ് ഉണ്ടാവുന്നു. പരിണാമത്തിന് തെളിവുണ്ട്. പരിണാമത്തിന്റെ തെളിവ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കാൻ സാധിക്കില്ല.